കള്ള പാല് കിട്ടുന്നു മനസ്സിലായി. കുളിക്ക് എനിക്ക് മനസ്സിലായി. കള്ള പാല് കുടിക്കാം, പാല് കുടിക്കാം.
ഒടുവിൽ കാത്തിരിപ്പിന് വിരാമമിട്ടുകൊണ്ട് ഓമി ഇതാ ആരാധകർക്ക് മുന്നിൽ പ്രത്യക്ഷപ്പെട്ടിരിക്കുന്നു. ദിയ കൃഷ്ണയുടെ ലക്ഷക്കണക്കിന് ആരാധകരുടെ കാത്തിരിപ്പിനാണ് ഇവിടെ വിരാമമിട്ടത്. കുഞ്ഞു ഓമിയുടെ ചിത്രം തന്റെ ആരാധകരുടെ അഭ്യർത്ഥന മാനിച്ച് സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവച്ചിരിക്കുകയാണ് ദിയ കൃഷ്ണ. കുഞ്ഞിനിപ്പോൾ രണ്ട് മാസം പ്രായമായെങ്കിലും ഇപ്പോഴാണ് ദിയ തന്റെ ഫോളോവേഴ്സിന് തന്റെ പൊന്നോമനയുടെ മുഖം വെളിപ്പെടുത്തിയത്. നിയോം അശ്വിൻ കൃഷ്ണ എന്ന ഓമിയുടെ ഏറ്റവും സുന്ദരമായ മുഖമാണ് ദിയ പ്രേക്ഷകർക്ക് മുന്നിൽ പങ്കുവച്ചത്. സൂര്യകാന്തികൾ വിരിഞ്ഞു നിൽക്കുന്നതിനിടയിൽ തന്റെ കുഞ്ഞു സൂര്യകാന്തിയെ ദിയ എടുത്തു നിൽക്കുന്നതും അശ്വിൻ ദിയയെ ചുംബിക്കുന്നതുമാണ് ദിയ ഇൻസ്റ്റഗ്രാമിൽ പങ്കുവച്ച ആദ്യ ചിത്രം. കുഞ്ഞു ഓമിയും ചിത്രത്തിൽ നന്നായി ചിരിക്കുന്നത് ആരാധകർ വളരെ സന്തോഷത്തോടെയാണ് നോക്കിക്കണ്ടത്. ഈ ചിത്രം നിമിഷ നേരം കൊണ്ടാണ് വൈറലായതും. ഓമിക്ക് പുതിയൊരു ഇൻസ്റ്റാഗ്രാം അക്കൗണ്ടും ദിയ പിന്നീട് തുടങ്ങി. ചിത്രങ്ങളുടെ ഘോഷയാത്രയായിരുന്നു പിന്നീട് ആരാധകർക്ക് കാണാൻ കഴിഞ്ഞിരുന്നത്. ഓമിയുടെ ജനനവും സോഷ്യൽ മീഡിയയിൽ ഏറെ വൈറലായിരുന്നു. ഓമിക്കുട്ടനെ കണ്ട സന്തോഷമാണ് ദിയയുടെ ആരാധകർ സോഷ്യൽ മീഡിയയിലൂടെ നിറയെ പങ്കുവെക്കുന്നതിപ്പോൾ.